ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് പല ഉത്തരങ്ങളും തരും, അല്ലേ? പക്ഷേ ആ ഉത്തരത്തിലേക്ക് അതെങ്ങനെ എത്തിച്ചേർന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണയായി അത് പറയാറില്ല. അപ്പോൾ AI-യുടെ ആ ഒരു രഹസ്യപ്പെട്ടിക്കുള്ളിലേക്ക്, അതായത് ബ്ലാക്ക് ബോക്സിനുള്ളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കിയാലോ? എന്തുകൊണ്ട് എന്നൊരു ചെറിയ ചോദ്യത്തിനവിടെ എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളൊരു ലോണിന് അപേക്ഷിക്കുന്നു. പെട്ടെന്നൊരു മെസ്സേജ് വരുന്നു, നിങ്ങളുടെ ലോൺ നിരസിച്ചിരിക്കുന്നു. അത് ചെയ്തതൊരു AI സിസ്റ്റമാണ്. നിങ്ങൾ കാരണം ചോദിക്കുമ്പോൾ വ്യക്തമായൊരു മറുപടിയില്ല. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ AI തരുന്നൊരു ഉത്തരം മാത്രം മതിയോ നമുക്ക്? അതോ ആ തീരുമാനത്തിന് പിന്നിലെ കാരണം കൂടി അറിയണ്ടേ? അതെ, ആ കാരണം അത് പലപ്പോഴും ഒരു AI black ബോക്സിനുള്ളിൽ അടച്ചിട്ടിരിക്കുകയായിരിക്കും. എന്ന് വെച്ചാൽ AI ഒരു തീരുമാനമെടുക്കും, ശരി തന്നെ, പക്ഷേ ആ തീരുമാനത്തിലേക്ക് അത് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു വഴിയുമുണ്ടാവില്ല. അതൊരു രഹസ്യം പോലെയാണ്. അപ്പോ പിന്നെ ഈ ബ്ലാക്ക് ബോക്സിനെ മനസ്സിലാക്കാൻ നമ്മൾ എവിടുന്നാ തുടങ്ങുക? ഈ ഒരു നിഗൂഢതയുടെ ചുരുളഴിക്കാൻ സഹായിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം, അല്ലേ?
ഇവിടെ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വാക്കാണ് ഇന്റർപ്രെറ്റബിലിറ്റി. പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം സിമ്പിളാണ്. ഒരു AI എടുത്ത തീരുമാനം അത് എങ്ങനെ ഉണ്ടായി എന്ന് നമ്മളെപ്പോലൊരു സാധാരണ മനുഷ്യന് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഒരു അളവാണ് ഈ ഇന്റർപ്രെറ്റബിലിറ്റി. ചുരുക്കി പറഞ്ഞാൽ AI ചിന്തിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ, അത്രയേ ഉള്ളൂ.
ഈ ഇന്റർപ്രെറ്റബിലിറ്റി പോലെ തന്നെ നിങ്ങൾ ചിലപ്പോ എക്സ്പ്ലെയിനബിലിറ്റി എന്നും കേട്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇവ തമ്മിൽ ചെറിയ ചില സാങ്കേതിക വ്യത്യാസങ്ങളൊക്കെയുണ്ട്. പക്ഷേ രസമെന്താന്ന് വെച്ചാൽ റിസർച്ച് ചെയ്യുന്നവർക്ക് പോലും ഇതിന്റെ കാര്യത്തിലൊരു പൂർണ്ണമായ യോജിപ്പില്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ രണ്ട് വാക്കുകളും ഒരേ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കരുതാം. അതായത് AI-യുടെ തീരുമാനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരിക എന്ന ഒരൊറ്റ ലക്ഷ്യം.
അപ്പോൾ ഒരു ചോദ്യം വരാം, ഈ ബ്ലാക്ക് ബോക്സിന്റെ ഉള്ളിലേക്ക് ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ നോക്കുന്നത്? വെറുതെ വിട്ടാ പോരെ? പറ്റില്ല, തീർച്ചയായും നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ AI എടുക്കുന്ന തീരുമാനങ്ങൾക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നല്ലതും ചീത്തയുമായ മാറ്റങ്ങൾ.
ഇപ്പൊ നോക്കൂ, ഒരു AI model 99% ശരിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും. പക്ഷേ ആ കൃത്യതയുടെ കണക്ക് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. യഥാർത്ഥ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അതിലും വലുതാണ്. ഉത്തരം ശരിയാണോ എന്നതുപോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാൾ പ്രധാനമാണ് ആ ഉത്തരത്തിലേക്ക് അതെങ്ങനെ എത്തിച്ചേർന്നു എന്ന് അറിയുന്നത്.
അപ്പോ എന്തിനാണ് നമുക്കീ വിശദീകരണങ്ങൾ? ഒന്ന്, നീതിയും സുരക്ഷയും ഉറപ്പാക്കാൻ. രണ്ട്, സിസ്റ്റത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് തിരുത്താൻ. ചിലപ്പോൾ പുതിയ ശാസ്ത്രീയ കണ്ടെത്തലുകൾക്ക് പോലും ഇത് വഴിവെച്ചേക്കാം. പക്ഷേ ഇതിനെല്ലാം ഉപരി നമുക്കൊരാകാംക്ഷയില്ലേ, കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്നറിയാൻ? ആ ഒരു ആകാംക്ഷ മാറ്റാനും പിന്നെ ഈ ടെക്നോളജിയെ കണ്ണുമടച്ച് വിശ്വസിക്കാനും നമുക്ക് ആ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടിയേ പറ്റൂ.
ഇതൊരു അടിപൊളി ഉദാഹരണമാണ്. ഒരു AI മോഡലിന് കുറേ ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തു. ഹസ്കിയെയും ചെന്നായയും തിരിച്ചറിയാനായിരുന്നു പണി. ഒരു ഹസ്കിയുടെ പടം കണ്ടപ്പോൾ AI പറഞ്ഞു, ഇതൊരു ചെന്നായയാണ്. എല്ലാവരും ഞെട്ടി. എന്താ തെറ്റുപറ്റിയത്? അപ്പോഴാണ് അതിന്റെ വിശദീകരണം വന്നത്. ആ മോഡൽ ശരിക്കും ചെന്നായയെ ആയിരുന്നില്ല നോക്കിയത്, ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മഞ്ഞിനെയായിരുന്നു. മഞ്ഞ് കണ്ടാൽ ചെന്നായ എന്ന് പറയാനാണ് അത് പഠിച്ചത്. ആ ഒരു വിശദീകരണം കിട്ടിയതുകൊണ്ട് മാത്രമാണ് ആ വലിയ തെറ്റ് നമുക്ക് മനസ്സിലാക്കാനും തിരുത്താനും പറ്റിയത്.
പക്ഷേ ഒരു ചോദ്യമുണ്ട്. എപ്പോഴും ഈ ബ്ലാക്ക് ബോക്സ് തുറന്നു നോക്കണോ? ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അത് അടച്ചിടുന്നത് തന്നെയാവും നല്ലത്. ഏതൊക്കെയാണ് സാഹചര്യങ്ങളെന്നല്ലേ? നമുക്ക് നോക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. യൂട്യൂബോ നെറ്റ്ഫ്ലിക്സോ നിങ്ങൾക്ക് അടുത്തതായി ഒരു സിനിമ സജസ്റ്റ് ചെയ്യുന്നു. അതെന്തിനാണ് ആ സിനിമ കാണിച്ചത് എന്ന് നിങ്ങൾക്ക് വിശദീകരണം വേണോ? വലിയ ആവശ്യമില്ല അല്ലേ? കാരണം അത് തെറ്റിപ്പോയാലും വലിയ നഷ്ടമൊന്നും വരാനില്ല. അതുപോലെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ക്രെഡിറ്റ് സ്കോർ തീരുമാനിക്കുന്ന ഒരു സിസ്റ്റം അതിന്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തുവിട്ടാൽ ആളുകളത് മുതലെടുക്കാൻ ശ്രമിക്കില്ലേ? അപ്പോൾ ചില സമയങ്ങളിൽ വിശദീകരണം കൊടുക്കാതിരിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം.
ഓക്കെ, അപ്പോൾ നമുക്ക് വിശദീകരണം വേണമെന്ന് തീരുമാനിച്ചു. എങ്കിൽ എന്താണ് ഒരു നല്ല വിശദീകരണം? വെറുതെ കുറെ ഡാറ്റ തന്നാൽ മതിയോ? പോരാ. നമ്മൾ മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ എന്താണ് അറിയേണ്ടത്? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഒരു നല്ല വിശദീകരണത്തിന്റെ ആദ്യത്തെ ക്വാളിറ്റി അത് കോൺട്രാസ്റ്റീവായിരിക്കും. അതായത് താരതമ്യം ചെയ്യാൻ പറ്റുന്നത്. ഒരു കാര്യത്തെ ഒറ്റയ്ക്ക് കാണുന്നതിനേക്കാൾ അതിനെ മറ്റൊന്നുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് കത്തുന്നതല്ലേ?
നമ്മുടെ ലോണിന്റെ കാര്യം തന്നെ എടുക്കാം. എന്റെ ലോൺ എന്തിനാ റിജക്റ്റ് ചെയ്തേ എന്ന് ചോദിക്കുന്നതിലും പവർഫുള്ളാണ് ഇങ്ങനെ ചോദിക്കുന്നത്: എന്റെ ഫ്രണ്ടിന് ലോൺ കിട്ടിയല്ലോ, ഏകദേശം എന്നെ പോലെ തന്നെയുള്ള അപേക്ഷയായിരുന്നു, എന്നിട്ടും എനിക്കെന്തുകൊണ്ട് കിട്ടിയില്ല? കണ്ടോ, ആ ഒരു താരതമ്യം വരുമ്പോൾ ഉത്തരം കൂടുതൽ വ്യക്തമാകും.
രണ്ടാമത്തെ പോയിന്റ്, നല്ല വിശദീകരണങ്ങൾ എപ്പോഴും സെലക്റ്റഡ് ആയിരിക്കും. അതായത് എല്ലാം കൂടി വാരി വലിച്ചു തരില്ല. നമുക്ക് വേണ്ടത് നൂറുകണക്കിന് കാരണങ്ങളല്ല, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ കാരണം മാത്രം മതി.
ഒരു നല്ല വിശദീകരണം തരാൻ ശരിക്കും എത്ര കാരണങ്ങൾ വേണം എന്നറിയാമോ? പലപ്പോഴും ഒന്നോ രണ്ടോ മതി, ധാരാളം. അതിൽ കൂടുതൽ കാരണങ്ങൾ കേട്ടാൽ നമ്മൾ ആകെ കൺഫ്യൂഷനാവും, അല്ലേ? ഇനി മൂന്നാമത്തെ കാര്യം, നല്ല വിശദീകരണങ്ങൾ സോഷ്യലാണ്. അതെന്താ അങ്ങനെ പറഞ്ഞാൽ, അതൊരു ഡ്രൈ റിപ്പോർട്ട് പോലെ തരുന്ന ഒന്നല്ല, മറിച്ച് പറയുന്നയാളും കേൾക്കുന്നയാളും തമ്മിലുള്ള ഒരുതരം സംസാരം പോലെയാണ് അത് ഫീൽ ചെയ്യേണ്ടത്.
ഈ ഉദാഹരണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വീട്ടിലൊരു റോബോട്ടിക് വാക്വം ക്ലീനർ ഉണ്ടെന്ന് വെക്കുക. അത് റൂമിന്റെ ഒരു മൂലയിൽ പോയി സ്റ്റക്കായി. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുക? അയ്യോ, അതിന് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ കുടുങ്ങിപ്പോയതുകൊണ്ട് എന്നോട് ഹെൽപ്പ് ചോദിക്കുക. കണ്ടോ, നമ്മൾ ആ മെഷീന് ഒരു ആഗ്രഹവും വ്യക്തിത്വവുമൊക്കെ കൊടുത്തു. എപ്പോഴാണെന്നോ? അത് നമ്മളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ സ്വയം വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ.
അവസാനത്തെ പോയിന്റ് ഇതാണ്. നല്ല വിശദീകരണങ്ങൾ എപ്പോഴും അബ്നോർമലായ കാര്യങ്ങളിലായിരിക്കും ശ്രദ്ധിക്കുക. അതായത് അസാധാരണമായ കാര്യങ്ങൾ. എന്നും സംഭവിക്കുന്ന കാര്യമല്ല നമുക്കറിയേണ്ടത്. പ്രതീക്ഷിച്ചൊരു റിസൾട്ട് എന്തുകൊണ്ട് കിട്ടിയില്ല, അതിന് കാരണമായ ആ അപ്രതീക്ഷിത സംഭവം എന്തായിരുന്നു, അതാണ് നമുക്ക് കേൾക്കാൻ ഇഷ്ടം. അപ്പോൾ ഈ പറഞ്ഞ നല്ല വിശദീകരണങ്ങളൊക്കെ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? വെറുതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ മാത്രമല്ല, യന്ത്രങ്ങളുമായി ഒരു യഥാർത്ഥ വിശ്വാസമുണ്ടാക്കിയെടുക്കാൻ. ഇത് വെറും അൽഗോരിതത്തിന്റെ കണക്കല്ല, അതിനപ്പുറം മനുഷ്യനും മെഷീനും തമ്മിലുള്ളൊരു ബന്ധത്തിന്റെ തുടക്കമാണ്.
അപ്പോ ആ വിശ്വാസത്തിലേക്കുള്ള വഴി വളരെ ലളിതമാണ്. സ്റ്റെപ്പ് 1, AI ഒരു തീരുമാനമെടുക്കുന്നു. സ്റ്റെപ്പ് 2, അതിന് ലളിതമായ, താരതമ്യം ചെയ്യാൻ പറ്റുന്ന, നമ്മളോട് സംസാരിക്കുന്നത് പോലുള്ള ഒരു വിശദീകരണം തരുന്നു. സ്റ്റെപ്പ് 3, നമുക്ക് ആ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നു. അതിന്റെ ഫലമെന്താ? നമ്മൾ ആ സിസ്റ്റത്തെ വിശ്വസിക്കാൻ തുടങ്ങുന്നു, അതിനെ അംഗീകരിക്കുന്നു.
AI നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്. അത് തരുന്ന ഉത്തരങ്ങളെ, അതായത് എന്ത് എന്നതിനെ മാത്രം നമ്മൾ വിശ്വസിച്ചാൽ മതിയോ? അതോ ആ ഉത്തരത്തിലേക്ക് അത് എത്തിയത് എന്തുകൊണ്ട് എന്നുകൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണോ? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമുക്ക് നിർത്താം.